നമസ്കാരം സാർ. സാറിന് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ തമ്മിൽ ഇതുവരെയും പരസ്പരം മലയാളത്തിൽ സംസാരിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അല്ലെങ്കിൽ സംസാരിച്ചിട്ടുണ്ടാവും, ഒരുപക്ഷെ മറന്നതായിരിക്കും. എന്തായാലും അന്നത്തെ ആ ഒരു ഔപചാരികതയെ താൽക്കാലികമായി മാറ്റിവെച്ച് സാറിനായിട്ട് ഞാൻ നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിൽ സംസാരിക്കാമെന്ന് വിചാരിച്ചു. സാർ കുറച്ചു ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിങ്ക്ഡിനിലാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. നമ്മളിൽ പലരും ഒരുപക്ഷെ എപ്പോഴോ കേട്ട് മറന്ന ആ ഒരു നിത്യഹരിത ഗാനം നമ്മളെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിയതിന് സാറിന് ആദ്യം തന്നെ ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ ഒരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ അതേ ഗാനം സാറിന് വേണ്ടി സമർപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പി ഭാസ്കരൻ മാഷിന്റെ വരികൾക്ക് ശ്രീ MS Baburaj ഈണം നൽകി നമുക്ക് ഏവർക്കും വളരെയധികം പ്രിയങ്കരനായ പത്മവിഭൂഷൺ ഡോക്ടർ K Yesudas പാടി നിത്യഹരിത നായകനായ ശ്രീ പ്രേം നസീർ അഭിനയിച്ച ആ ഒരു ഗാനം. ഇത് ഈ ഒരു അണ്ണാരക്കണ്ണനായ ഞാൻ തന്നാലാവുന്ന രീതിയിൽ വളരെയധികം എളിമയോടെയാണ് ഈ ഒരു ഗുരുദക്ഷിണ ഞാൻ സാറിന് സമർപ്പിക്കുന്നത്. സാറിന് അത് ഇഷ്ടപ്പെട്ടാൽ അനുഗ്രഹിക്കുക. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പാടുന്നതിൽ ഇങ്ങനെ അല്ലല്ലോ, ആ പാട്ടിൽ ഇങ്ങനെ അല്ലല്ലോ പാടുന്നത് എന്ന് അങ്ങനെ എവിടെയെങ്കിലും സാറിന് തോന്നിയാൽ എൻ്റെ ഒരു പക്വതയില്ലായ്മയായിട്ട് കണ്ട് എന്നോട് പൊറുക്കുക. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ഈ ഗാനം നമ്മളെ ഏവരെയും ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തിയ സാറിനും പിന്നെ ഈ ഗാനം സാറിൻ്റെ മനസ്സിൽ ഉത്ഭവപ്പെടുത്തിയ അല്ലെങ്കിൽ ഉത്ഭവപ്പെടുത്താൻ പ്രേരിപ്പിച്ച് ആ ഒരു കൊച്ചുകുട്ടിക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. സാറിന് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം സാർ.